എനിക്ക് എന്നോട് എന്നോടൊരാളര് പറഞ്ഞ ഓർമ്മിക്കുന്ന വീട് നിർമ്മിച്ചൊരു പാർട്ടി നൽകി നന്നായിട്ട് ആ വീട്ടിൽ താമസമാക്കി അത് കഴിഞ്ഞപ്പോൾ ആ വീട്ടിലെ കിണറ്റിലൊരു പൂച്ച എത്തു ആ പൂച്ച എടുക്കാൻ വേറൊരു പാർട്ടിയാകുന്നത് അവസാനം വീടിന്റെ ഉടമ ആ പാർട്ടി ചേർന്നു കോൺഗ്രസ് ഒന്നും കോൺഗ്രസ് കൂടെ നിന്നില്ല എന്നാണ് പറഞ്ഞത് പുതിരംഭിച്ചു സമയത്ത് നടക്കും തിരക്കില്ല ഒരുപാട് പേര് കോൺഗ്രസിൽ നല്ല യോഗ്യതയുള്ളവരുണ്ട് നല്ല ക്വാളിറ്റി ഉള്ളവരുണ്ട് അർഹതയുള്ളവരുണ്ട് എല്ലാവരെയും പ്രൊവൈഡ് ചെയ്യാൻ കഴിയുന്നില്ല സമയത്ത് നടക്കും നിലമ്പൂരോ സമയത്ത് നടക്കും തൊടുവഴിയായിട്ട് എനിക്ക് വലിയ ബന്ധമുണ്ട് ജനിച്ചതും പ്രൈമറി ക്ലാസ്സിൽ പഠിച്ചതും തിരുവഴിയാണ് പിന്നീട് കോളേജ് പഠിച്ചത് തിരുവുഴിയാണ് കെ എസ് യു രാഷ്ട്രീയത്തിൽ ചേർന്നത് തൊടുപുഴയാണ് അപ്പോൾ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ അടിത്തറ തിരുവുഴയാണ് ആ നാട്ടിലേക്ക് കെ പി സി സിയുടെ ചുമതലയിൽ വരുമ്പോൾ വലിയ സന്തോഷമുണ്ട് ഇവിടെ പി ജെ സാറിൻ്റെ വീട്ടിൽ വന്നു അദ്ദേഹം ഞാൻ കോളേജ് വിദ്യാർത്ഥിയായിരിക്കുമ്പം തന്നെ ഇവിടുത്തെ എം എൽ എ ആണ് ആ നല്ല സൗഹൃദം എന്നോട് എല്ലാ കാലത്തും ഞാൻ എം എൽ എ ആയിട്ട് വരുമ്പോഴും അതേ മന്ത്രിയായിരിക്കുമ്പോഴും എല്ലാ കാലത്തും ഒരു തെറുപുഴക്കാരൻ എന്ന പരിഗണന എനിക്ക് ലഭിച്ചിട്ടുണ്ട് അപ്പം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരുമായിട്ടുള്ളൊരു സൗഹൃദം ഒന്നുകൂടി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ സന്ദർശനം ഞാൻ തൊടുവിടെ നിന്ന് പോയിട്ട് കുറെ കൊല്ലമായിട്ടിയുടെ നമ്മളെ സർക്കാരിൻ്റെ പദ്ധതി ഉണ്ടല്ലോ ലൈഫ് പദ്ധതി അതിലെ പോരായ്മകൾ ഞങ്ങൾ നിരവധി തവണ നിയമസഭയ്ക്കകത്തും പുറത്തും ഞങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട് കേരളത്തിൻ്റെ ഒരു ജീവൽ പ്രശ്നമാണ് വീടില്ലാത്തവരുടെ പാമ്പുകൾക്ക് മാളമുണ്ട് പറവകൾക്ക് ആകാശമുണ്ട് മനുഷ്യപുത്രന് തലചാകാൻ മണ്ണിലിടമില്ലാത്ത നിരവധി പേരുടെ കേസുകൾ ഇപ്പോൾ ബാക്കി നിൽക്കുകയാണ് അതെല്ലാം പരിഹരിക്കണം തന്നെയാണ് കോൺഗ്രസും യു ഡി എഫും ആഗ്രഹിക്കുന്നത് ആ നിലയിൽ തന്നെ മുന്നോട്ട് പോകും ആയിരത്തിലധികം ആയിരത്തിലധികം വീടുകളായി